Hi friends, welcome back to our channel. അപ്പോൾ എന്തൊക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചായയിൽ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ മധുരം പറ്റാത്തവരായിട്ട് ആരുമില്ലല്ലോ അവിടെ. അപ്പോൾ നമുക്ക് മാത്രമല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ രണ്ട് നേരത്തിനുള്ള ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, കടിയിൽക്കും പിന്നെ കാലിച്ചായക്കും. കാലിച്ചായക്ക് നമ്മളിന്ന് പഴമൊക്കെ പുഴുങ്ങുന്നുണ്ട് കേട്ടോ. കാരണം ഇന്നലെ നമുക്ക് വിരുന്നുകാരുണ്ടായിരുന്നു. ഉമ്മാടെ അനിയത്തിമാരും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വരുമ്പോൾ കൊടുന്നതാണ് കേട്ടോ പഴം ബിസ്ക്കറ്റൊക്കെ. അപ്പോൾ പഴം എന്തായാലും ഇങ്ങനെ ഇരിക്കും തോറും ഇങ്ങനെ ഒരു കറുപ്പ് കളർ വരുമല്ലോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടൊന്ന് പുഴുങ്ങാലോ വെച്ചിട്ടൊന്ന് ആവിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാലിച്ചായക്ക് എടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇത് ചായയൊക്കെ ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. വീഡിയോ എല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാനില്ല അത് പഴം പുഴുങ്ങാൻ വേണ്ടി വെച്ചപ്പോഴല്ലേ ഞാനത് തീ കത്തിക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഓർമ്മ വന്നത്, ഇതെന്താ ഞാൻ കത്തിച്ചില്ലേന്ന്. എന്നിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് കേട്ടോ അത് കത്തിച്ച് വെച്ചത്. അതൊന്ന് കണ്ടുനോക്കിയാലറിയാം. അപ്പോൾ നമ്മളിന്ന് ചായക്കായിട്ട് രാവിലത്തെ ചായയുടെ കടിക്കായിട്ട് നമ്മൾ ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനിതാ കുറച്ച് ദോശപ്പൊടി എന്ന് വെച്ചാൽ അരിപ്പൊടി, അരി നമ്മൾ ഉണക്കി പൊടിക്കണോണ്ട് തന്നെ ദോശയൊക്കെ ഉണ്ടാക്കിയാൽ സാധാരണ പോലെ തന്നെയാണ്. പക്ഷേ നമ്മളൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ മൈദ ദോശയൊക്കെ അല്ലേ അതുപോലെ ആക്കി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. മിക്സിയിൽ എല്ലാം കൂടി ഇടുകയൊന്നും വേണ്ട. ഞാനിതാ നമ്മൾ ഇളക്കാത്ത ഭാഗത്ത് ആ കട്ടൊക്കെ അല്ലേ അതൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഒന്ന് അരച്ചെടുക്കണത്. അതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചിട്ട് നമ്മൾ അതിലേക്ക് തന്നെ ഒഴിച്ചിട്ടുണ്ടാക്കുക. അല്ലാതെ എല്ലാതും കൂടിയിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുകയൊന്നും വേണ്ട. കുറച്ച് ഭാഗം എടുത്തിട്ട് ഇതാ അടിച്ചിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതായിട്ട് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ശരിക്കും മൈദയായിട്ട് ഉണ്ടാക്കിയ പോലെയാണ്. ദോശയുടെ പൊടിയൊക്കെ അതാ നന്നായിട്ട് അരച്ചിട്ടൊക്കെ ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളവിടെ പോയതൊക്കെ ഒന്ന് വൃത്തിയാക്കണമല്ലോ. പിന്നെ നമ്മൾ ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ അപ്പം തന്നെ ഒന്ന് കഴുകി വെച്ചാൽ പിന്നെ നമുക്ക് കഴുകാനായിട്ട് ഉണ്ടാവില്ല കേട്ടോ. അതൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കുക. പിന്നെ അവിടെ നമുക്ക് എന്തെങ്കിലും വേസ്റ്റൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇളക്കുമ്പോഴൊക്കെ ഒന്ന് പോകുമല്ലോ താഴെ, അതൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കും കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ ദോശ ഉണ്ടാക്കാനുള്ള പാനൊക്കെ ഒന്ന് അടുപ്പിൽ വെക്കുന്നുണ്ട്. നമ്മുടെ അടുപ്പുണ്ടല്ലോ മൂന്നെണ്ണം ഉള്ളതാണ്. പക്ഷേ അതിലൊന്നിൽ നമുക്ക് തീ ഇങ്ങനെ സൈഡിൽ കൂടെ ഒക്കെ നന്നായിട്ട് ഇങ്ങനെ പാളി കത്തും. അപ്പോൾ അങ്ങനെ കത്തുമ്പോൾ ഗ്യാസൊക്കെ നന്നായിട്ട് പോകുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കുറച്ചായിട്ട് പെട്ടെന്ന് തീരണമുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ചെറിയ അടുപ്പിലാണ് കേട്ടോ വെക്കണത്. ആ വലുതിപ്പോൾ അങ്ങനെ അങ്ങോട്ട് കത്തിക്കാറില്ല. അപ്പോൾ ഇതാ നമ്മൾ എന്താണ് പഴം പുഴുങ്ങാൻ വെച്ചത് ഞാനൊന്ന് തുറന്ന് നോക്കണുണ്ട് കേട്ടോ, ആയോന്ന്. നമുക്ക് ചായക്കൊക്കെ ആക്കണ്ടേ. നമ്മൾ കാലിച്ചായ കുടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഉമ്മയാണെങ്കിൽ കുടിക്കാൻ എത്തിയിട്ടില്ല. ആ ഒരു സമയമാകുമ്പോഴേക്കൊക്കെ ആയാൽ മതിയല്ലോ. അപ്പോൾ ഇതാ പഴമൊക്കെ ആയിട്ടുണ്ട്. ഞാനത് ഒന്ന് ഇറക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് ആ പാത്രം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ ഇനി നമുക്ക് സുഖമായിട്ട് നമ്മുടെ ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ പാനൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ദോശക്കല്ലിൽ ഉണ്ടാക്കണ ആ ടേസ്റ്റ് എന്തായാലും ഈ പാനിൽ ഉണ്ടാക്കുമ്പോൾ കിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ കുറേ ആയിട്ട് ഇതിൽ തന്നെ ഉണ്ടാക്കണോണ്ടേ ഇനി നമ്മൾ പെട്ടെന്ന് ആ കല്ലെടുത്തിട്ട് ഒരു ദിവസം ഉണ്ടാക്കിയാലൊന്നും അങ്ങനെയൊന്നും കിട്ടില്ല കേട്ടോ. ഇനി അതിൽ നിന്ന് നമ്മളിനി മുട്ടയൊക്കെ പൊരിച്ച് ഒക്കെ ഒന്ന് ശരിയാക്കി മയക്കിയെടുക്കാനുണ്ട്. ഒരു പുതിയ ദോശ ചട്ടി വാങ്ങിച്ചാൽ എങ്ങനെ ഉണ്ടാവും അതേപോലെ കൂട്ടെ. ഇനിയിപ്പോൾ അത് നമ്മൾ പുതിയ ദോശ ചട്ടി വാങ്ങിച്ചാലും അത് നമ്മൾ കുറേ ദിവസം എണ്ണയൊക്കെ തേച്ചിട്ട് ഇങ്ങനെ മയക്കിയെടുക്കുമല്ലോ, അതേപോലെ ചെയ്യേണ്ടി വരും ഇനിയിപ്പോൾ അത്. അപ്പോൾ നമുക്ക് അടുപ്പിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോഴേക്കും ഉമ്മൊക്കെ വന്ന് ഇതാ ഞാൻ ചായ, ഞങ്ങൾക്കുള്ള ചായ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സയാ മദ്രസയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിസാനക്ക് അങ്ങനെ ചായയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ പോലെ തന്നെയാണ്, കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ചായയുടെ ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ ഇത് പഴം കൂടി ഞാൻ കൊടുത്തപ്പോൾ അപ്പോൾ പറഞ്ഞ് ചായ വേണ്ടക്ക്, ഞാൻ അത് മാത്രം കഴിച്ചുകൊണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് നമ്മൾ ഒരു ദോശ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല മൈദ കലക്കിയിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും അതേപോലെ തന്നെ കേട്ടോ. നമ്മൾ മിക്സിയിലൊന്ന് ലേശം എടുത്ത് അടിച്ചിട്ടുണ്ടാക്കിയാൽ എന്നത് ഒട്ടിപ്പിടിക്കുക അങ്ങനെയുള്ളതൊന്നുമില്ല. പക്ഷേ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. മിക്സിയിൽ ചെയ്യണവരുണ്ടാവും, ചെയ്യാത്തവരോടാണ് കേട്ടോ പറയണത്. അപ്പോൾ ഇതാ അവർക്കുള്ള ചായക്കുള്ള പഴമൊക്കെ ഞാനൊന്ന് കൊണ്ടു കൊടുക്കുകയാണ്. പിന്നെ അങ്ങനെ ഞാനും ഒരു കഷ്ണം പഴം ചായയൊക്കെ എടുത്തിട്ട് ഞാനും കഴിച്ചിട്ടാണ്. പിന്നെ നമ്മളിന്ന് ഉച്ചക്കൽക്കല്ല രാവിലെ നമ്മൾ ചായയുടെ കടിക്കായിട്ട് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കണത്. ദോശയും സാമ്പാറുമാണ്. അതന്നെ നമ്മൾ ഉച്ചയ്ക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം തന്നെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇന്നിപ്പോൾ ഇവിടെ വേറെ ആരും ഇല്ലല്ലോ, ഞാനും ഉമ്മേനുള്ള കുട്ടികളാണെങ്കിൽ സ്കൂളും പോവും. അപ്പോൾ പിന്നെ അവർക്ക് ദോശയും സാമ്പാറാണ് കേട്ടോ കൊടുത്തേക്കണത്. ഇപ്പോൾ കുറേ ആയിട്ട് അവർ കടിയൊക്കെ തന്നെയാണ് കേട്ടോ കൊണ്ടുപോകാറ്, ചോറ് വേണ്ടാന്ന് പറയാ. പിന്നെ ഇതാ നമ്മൾ പച്ചക്കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടതിൽ ഞാൻ പച്ചക്കറി കട്ട് ചെയ്തിട്ട് കഴിഞ്ഞപ്പോൾ കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു പച്ചക്കറി കട്ട് ചെയ്യണതിന് മുന്നേ കഴുകണമെന്ന്. ഞാൻ മറന്നു പോയിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും പറ്റിപ്പോയില്ല, ഇനി അടുത്തത് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് പിന്നെ അങ്ങനെ തോല് കളഞ്ഞിട്ട് അങ്ങനെ ഇട്ട്. ഇനിയിപ്പോൾ അത് ഒരു ഉരുളക്കിഴങ്ങ് പുറത്തേക്കൊരു കേടും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ അകത്ത് ഫുള്ള് കേടാ. ചില ആൾക്കാർ അങ്ങനെയാണ് കേട്ടോ, പുറത്തേക്ക് നമ്മളോട് നല്ല രീതിയിൽ നിൽക്കും, പക്ഷെ ഉള്ളു മഹാ പോക്കാവും. അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. അത് പച്ചക്കറിയുടെ അവസ്ഥ കണ്ടിട്ട് പറഞ്ഞതാണ് ഞാൻ. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തുണ്ട്, നല്ല കലങ്ങി ചേർന്നുണ്ട്. ഇനി ഞാൻ മസാലപ്പൊടികളൊക്കെ അതിലിട്ട് കൊടുത്തിട്ട് ഇത് പച്ചക്കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്താ ഈ വെണ്ടക്കൊക്കെ ഒപ്പിടണമെന്ന് വിചാരിക്കണ്ട കേട്ടോ, മടി കൊണ്ടാണ്. ഇനിയിപ്പോൾ അത് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കണ്ടേ, ഇവിടെ പാരുള്ളത്. ഇനിയിപ്പോൾ അത് കലങ്ങി ചേർന്നാൽ നമ്മൾ എല്ലാം ഉള്ളിലേക്ക് തന്നെയല്ലേ പോണത് എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ തന്നെ ഇട്ട് കുറച്ച് വേപ്പില ഇട്ടിട്ട് പുളിയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ ചിലപ്പോൾ പുളിയൊക്കെ കലക്കി ഒഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കുടംപുളി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മൾ കുടംപുളിയൊക്കെ ഇട്ട് വെച്ചാൽ. അപ്പോൾ അങ്ങനെ സാമ്പാറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതാ ചോറ് വെക്കാനുള്ള കലമൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഇന്നൊരുവിധമുള്ള പണികളൊക്കെ നേരത്തെ തന്നെ കഴിയുന്നുണ്ട്. പിന്നെ ഇന്നലെ മീൻമാർ വരുമ്പോൾ നമുക്ക് കുറച്ച് നാരങ്ങ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നാരങ്ങ എന്ന് വെച്ചാൽ ഇതിനൊക്കെ ഞങ്ങളുടെ അവിടെ എന്താ പറയുകയെന്നറിയില്ല. നമ്മുടെ ഇവിടെ അല്ലി നാരങ്ങ, മാതള നാരങ്ങ അതൊക്കെ ഇതിന് തന്നെയല്ലേ പറയുക. അല്ലി നാരങ്ങ എന്നാട്ടോ ഞാൻ കൂടുതലായിട്ട് പറയണ വാക്ക്. മാതള നാരങ്ങ എന്നൊക്കെ പറയും തോന്നുന്നുണ്ട്. അപ്പോൾ അത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ മരം മുറിച്ചിട്ടുണ്ടായിരുന്നു തറവാട്ടിലത്തെ. അപ്പോൾ അവർ അതായിട്ട് വന്നതാണ്. ഒന്നൊന്നല്ല കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഇതൊന്നെടുത്തിട്ട് മുറിച്ചതിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെടുത്തിട്ടൊന്നിങ്ങനെ തോണ്ടി കഴിച്ചതാണ്. അപ്പോൾ നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൾ കുറച്ച് വണ്ണം കുറവുണ്ടെങ്കിലും നല്ല പുളിയുണ്ട്, മധുരമുണ്ട്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നാത്തൂന്റെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അവർ കുറച്ച് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള ചോറൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ, നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ അതെടുത്ത് കഴിച്ചത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയുള്ളൂ, വിശേഷങ്ങളൊക്കെ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.